എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി ഹെൽത്തി സ്പേസ് യൂട്യൂബ് ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. നമുക്കറിയാം, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അദ്ദേഹത്തിനോടുള്ള ബഹുമാനം നഷ്ടപ്പെടാനുള്ള കാരണങ്ങളും അതിനുള്ള പരിഹാര മാർഗങ്ങളൊക്കെ നാം അറിഞ്ഞിരിക്കേണ്ടത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആരും ബഹുമാനിക്കുന്ന ആകർഷകമായ ഒരു വ്യക്തിത്വമായി മാറുക എന്നത്. അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സംസാര ശൈലിയും അതുപോലെ തന്നെ പെരുമാറ്റ രീതിയുമാണ് അദ്ദേഹത്തെ മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുകയോ അവഹേളിക്കപ്പെടുകയോ കാരണമായി തീരുന്നത്. ഇത് നിത്യജീവിതത്തിൽ നാം പ്രത്യേകമായി ശ്രദ്ധ ചെലുത്തേണ്ട കാര്യങ്ങളിൽ പെടുന്നത് തന്നെയാണ്. മറ്റുള്ളവർക്കിടയിൽ കാര്യങ്ങളൊന്നും അറിയാതെ എടുത്തു ചാടി അങ്ങ് സംസാരിക്കരുത്. നമ്മെ കൊച്ചാക്കി കാണിക്കാനായി നമ്മുടെ സുഹൃത്തുക്കൾ പലരും ശ്രമിച്ചെന്നും വരാം. ഇതെല്ലാം നാം ഓർത്ത് വേണം കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങാൻ. പുരാതന ഭാരതത്തിൽ ജീവിച്ചിരുന്ന മഹാപണ്ഡിതനും അതുപോലെ തന്നെ തത്വജ്ഞാനിയുമായിരുന്ന ആചാര്യ ചാണക്യൻ്റെ വാക്കുകൾ കാലങ്ങൾ ഒത്തിരി പിന്നിട്ടിട്ടും ഏറെ പ്രസക്തമായി തന്നെ നിലനിൽക്കാനുള്ള കാരണം ഇത്തരം ആളുകൾ സമൂഹത്തിൽ ജീവിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഒരു വ്യക്തിയുടെ ബഹുമാനം സമൂഹത്തിൽ നഷ്ടപ്പെടാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. നമ്പർ വൺ, നാം ആരോടും ചെയ്യുന്ന വാഗ്ദത്തം പാലിക്കാതിരിക്കുക. നാം നൽകുന്ന വാക്ക് മറ്റൊരാളോട് പാലിക്കാതെ വരുമ്പോൾ ആ വ്യക്തിയുടെ വിശ്വസ്തതയ്ക്കും അതുപോലെ തന്നെ പ്രാധാന്യത്തിനും ഏറ്റവും വലിയ പ്രഹരമേൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ആർക്ക് വാക്ക് കൊടുക്കുക എന്നുണ്ടെങ്കിലും ആത്മവിശ്വാസവും അതുപോലെ തന്നെ നല്ല സത്യസന്ധതയും പാലിക്കണം. മറ്റുള്ളവർക്ക് നൽകുന്ന വാക്കുകൾ പാലിക്കാതെ വരുമ്പോൾ അവരെ പരാജയപ്പെട്ടവരായും വളരെ നിസ്സാരക്കാരായും ജനങ്ങൾ പരിഗണിക്കും. രാജാവാണേലും പ്രജയാണേലും പറഞ്ഞ വാക്ക് പാലിക്കാതെ വന്നാൽ ആ മനുഷ്യന് സമൂഹത്തിൽ ഒരു വിലയും ഉണ്ടാവില്ല. ഏതൊരു വ്യക്തിയും തൻ്റെ ചുമതലകളും ഉത്തരവാദിത്തങ്ങളും നന്നായി നിറവേറ്റാതെ നാട് നന്നാക്കാൻ നടന്നാൽ സമൂഹം ഒരു വിലയും അദ്ദേഹത്തിന് നൽകുകയില്ല. കുടുംബത്തിലാണേലും ജോലി സ്ഥലത്താണേലും ഇനി സമൂഹത്തിലാണെങ്കിലും തൻ്റെ ഉത്തരവാദിത്തങ്ങൾ താൻ ചെയ്യാതെ വരുമ്പോൾ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുക. അശ്രദ്ധമായും അലസമായും കാര്യഗൗരവമില്ലാതെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ ആരും വിശ്വസിക്കുകയോ ആശ്രയിക്കുകയോ ബഹുമാനിക്കുകയോ സ്നേഹിക്കുകയോ ഒരിക്കലും ചെയ്യുകയില്ല. എന്തിനധികം സ്വന്തം മക്കൾ പോലും അച്ഛനിൽ നിന്ന്, അമ്മമാരിൽ നിന്ന് അകന്നകന്ന് പോയിക്കൊണ്ടേയിരിക്കും. നീതിരഹിതമായി ഒരു വ്യക്തിയുടെ പക്ഷം ചേർന്ന് പ്രവർത്തിക്കുന്നതും ഒരു വ്യക്തിയുടെ ബഹുമാനത്തിന് കോട്ടം തട്ടിക്കുന്നു. മാന്യനായ ഒരു വ്യക്തി ഒരിക്കലും അനീതിയോട് കൂട്ടുചേരുകയും ഇല്ല. മാത്രമല്ല, ഏതേലും ഒരു വ്യക്തി കാര്യങ്ങളറിയാതെ ഒരു വിഭാഗത്തെ മാത്രം പിന്തുണക്കുകയാണെങ്കിൽ ആ വ്യക്തി സമൂഹത്തിൽ മറ്റുള്ളവരിൽ നിന്ന് തീർച്ചയായും പിന്തള്ളപ്പെടുക തന്നെ ചെയ്യും. അതേസമയം പക്ഷപാതരഹിതമായും നീതിനിഷ്ഠമായും നാം പ്രവർത്തിച്ചാൽ ശത്രുക്കൾ പോലും ഉന്നത വ്യക്തിത്വത്തെ ബഹുമാനിക്കാൻ ഇടവരും. നമുക്കറിയാം, ഗർവിഷ്ഠരായവരെ ആരും ബഹുമാനിക്കുകയോ സ്വീകരിക്കുകയോ ആദരിക്കുകയോ ചെയ്യുകയില്ല. അഹങ്കാരികൾ മറ്റുള്ള പാവപ്പെട്ട ജനങ്ങളെ അംഗീകരിക്കുകയോ സ്വീകരിക്കുകയോ ബഹുമാനിക്കുകയോ ചെയ്യാനിടയില്ല. എല്ലാ കാര്യത്തിലും സ്വമഹത്വവും പുകഴ്ത്തലും ആഗ്രഹിക്കുന്നവരിൽ നിന്ന് പാവപ്പെട്ട നമ്മളെ പോലെയുള്ള ജനങ്ങൾ അകന്നുകൊണ്ടേയിരിക്കും. എന്നാൽ വിനീതരായ മനുഷ്യരെ ദൈവവും മനുഷ്യ സമൂഹവും എക്കാലത്തും സ്നേഹിക്കും. എന്നാൽ ഗർവിഷ്ഠർ മറ്റുള്ളവരുടെ വളർച്ചയിലും നന്മയിലും സന്തോഷം കണ്ടെത്താൻ കഴിയാതെ വിഷമിച്ചുകൊണ്ട് അലസരായി സമൂഹത്തിൽ ജീവിക്കും. സ്വന്തം മാതാപിതാക്കളെയെങ്കിലും ബഹുമാനിക്കാനും സ്നേഹിക്കാനും ആദരിക്കാനും നാം അറിഞ്ഞിരിക്കണം. കൂട്ടത്തിൽ മുതിർന്നവരെ ബഹുമാനിക്കാനും താഴ്ന്നവരെ സ്നേഹിക്കാനും സഹജീവികളോട് കാരുണ്യം കാണിക്കാനും നാം സന്മനസ് കാണിക്കണം. അല്ലാതെ നാം പെരുമാറിയാൽ സമൂഹത്തിൽ ഒരു പട്ടിക്കുഞ്ഞിന് പോലും നമ്മെ ആവശ്യമായി വരില്ല. Thank you lot.